അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലപ്പോഴും അർഹതപ്പെട്ടവരെയും അവകാശപ്പെട്ടവരെയും പരിഗണിക്കാതെ മറ്റുള്ളവരെ പരിഗണിക്കുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. നമ്മുടെ സ്വന്തം മാതാപിതാക്കൾ അസുഖമായി കിടക്കുന്നു, പക്ഷെ നാട്ടിലുള്ള എല്ലാ വീട്ടിലും പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വളണ്ടിയറായി പോകുന്നു. സ്വന്തം ഉപ്പനെയും ഉമ്മനെയും തിരിഞ്ഞു നോക്കാത്ത ആളുകൾ. അവർ യഥാർത്ഥത്തിൽ ചികിത്സിക്കേണ്ടത് ആരെയാണ്? വാപ്പനെയും ഉമ്മനെയാണെന്ന്. അതേപോലെ തന്നെ സ്വന്തം ഭാര്യയോട് ഒരു മാന്യമായി പെരുമാറാത്ത ആൾ തനിക്ക് താൻ കാണുന്ന സഹപ്രവർത്തകരോടും കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകളോടുമെല്ലാം ഭയങ്കര അനുഭാവപൂർവ്വം പെരുമാറും. അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ എന്താണെന്നൊരു അസുഖം, എന്നൊരു ക്ഷീണം എന്ന് ചോദിക്കുന്നു. അവർ ബസ് സ്റ്റാൻഡിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവരെ കൊണ്ടുപോയിടാൻ താല്പര്യം കാണിക്കുന്നു. ഇങ്ങനെ മറ്റുള്ളവരോട് ഭയങ്കരമായ അനുകമ്പയും താല്പര്യവും കാണിക്കുകയും സ്വന്തം ഭാര്യയോട് യാതൊരു നിലക്കും ആ ഒരു പെരുമാറ്റമോ അനുഭവവും ഇല്ലായിരിക്കും. അപ്പോൾ ധാരാളം സഹോദരിമാർ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് എന്നോട് മാത്രം ഇയാൾ ഇങ്ങനെ പെരുമാറുകയും അതിപ്പോൾ ആരോടാണെങ്കിലും ഇളയച്ചിമാരോടും മുത്തച്ചിമാരോടും നാട്ടിലുള്ള ആരോടും വളരെയധികം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ ചിന്തിക്കാറുണ്ട്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളിൽ നിന്നും പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ നൽകാതെ മറ്റുള്ളവർക്ക് നൽകുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ പലപ്പോഴും ഓരോരുത്തർക്കും കിട്ടേണ്ട അവകാശങ്ങൾ നൽകപ്പെടാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വേദനാജനകമായ കാര്യമാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ഒരു പിതാവിൻ്റെ വാത്സല്യവും സ്നേഹവും സാന്നിധ്യവും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റുള്ള കുട്ടികളോടൊക്കെ നമ്മൾ വളരെ സ്നേഹത്തിലും ബന്ധത്തിലും പെരുമാറുമ്പോൾ, വളരെ ഫ്രണ്ട്ഷിപ്പിലും പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ നമുക്ക് താലോലിക്കാൻ സമയമില്ല. ഈ കൂട്ടുകുടുംബങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം സംഭവങ്ങൾ ധാരാളമായി കാണാറുണ്ട്. അതായത് പെങ്ങന്മാരെ മക്കളെയൊക്കെ എന്ത് ചെയ്യും, വളരെയധികം സന്തോഷിപ്പിച്ച് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ ഭയങ്കരമായി കൊണ്ടുനടന്നത് നല്ലതന്നെ, ഒരമ്മാവനല്ലേ. പക്ഷെ സ്വന്തം മക്കൾ, അതേ പ്രായമുള്ള സ്വന്തം മക്കളെ അതേപോലെ ഒന്ന് താലോലിക്കാനോ വാത്സല്യപ്പെടുത്താനോ കൂടെ കൊണ്ടടക്കാനോ അവരുടെ കൂടെ നിൽക്കാനോ ഒന്നും തോന്നുന്നില്ല. ഇതെന്തൊരു വൈരുദ്ധ്യമാണിത്. നമ്മൾ ഗൗരവമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ അത്. നമ്മൾ ചെയ്യേണ്ടവർക്ക് ചെയ്തു കൊടുക്കാതെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുന്നതിൽ എന്തൊരു കാര്യമാണുള്ളത്? അപ്പോൾ ഈ ഒരു നന്മയെ നമ്മളാരെങ്കിലും അംഗീകരിക്കും? സ്വന്തം വാപ്പനും ഉമ്മനും നോക്കാത്ത ആൾ നാട്ടിലെല്ലാ വാപ്പാരിമാരും പോയി നോക്കുമ്പോൾ അവൻ്റെ ആ സേവനത്തെ ആരെങ്കിലും വില മതിക്കും? അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെന്ത് കിട്ടേണ്ടത് കിട്ടേണ്ടവർക്ക് നൽകുന്നുണ്ടോ എന്ന് തീർച്ചയായും നമ്മുടെ ആത്മപരിശോധന വളരെ നന്നായി നമ്മൾ നടത്തണം. മനസ്സിലായി? നമ്മുടെ മക്കൾക്ക് നമ്മളിൽ നിന്ന് വാത്സല്യം ലഭിക്കുന്നുണ്ടോ? നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളിൽ നിന്നൊരു സ്നേഹവും പരിഗണനയും ലഭിക്കുന്നുണ്ടോ? നമ്മുടെ ഭർത്താവിനെ യഥാർത്ഥത്തിൽ ഒരു ഭാര്യയെക്കൊണ്ടുള്ള ഉപകാരം ശരിക്കും അയാൾക്ക് ലഭിക്കുന്നുണ്ടോ? ആ പരിഗണന അയാൾക്ക് നമ്മൾ നൽകുന്നുണ്ടോ? അത് ലോകത്തുള്ള എല്ലാവരെയും നമ്മൾ പരിഗണിക്കുന്നു, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല എന്ന് വന്നാൽ അത് ന്യായമാണോ?
നമ്മൾ ഒരു അധ്യാപകനാണ്. നമ്മൾ യഥാർത്ഥത്തിൽ പഠിപ്പിക്കേണ്ട കുട്ടികളെ മാത്രം നമ്മൾ പഠിപ്പിക്കുന്നില്ല. നാട്ടിൽ മുഴുവൻ ട്യൂഷനും അതേപോലെ സ്പെഷ്യൽ ക്ലാസ്സും എല്ലാം നമ്മൾ നൽകി പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ക്ലാസ്സിൽ കൃത്യമായി ക്ലാസ്സിൽ പോവുകയോ പഠിപ്പിക്കുകയോ അവരെ ശരിയായ വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ നീതിമാന്മാരാണോ? നമ്മൾ നമ്മുടെ ബാധ്യതകൾ ശരിയായി നിർവഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഇവിടെയുള്ള അടിസ്ഥാനപരമായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മിൽ നിന്ന് കിട്ടേണ്ടവർക്കത് കിട്ടുന്നില്ലെങ്കിൽ അവർക്കത് എവിടെ നിന്നും കിട്ടില്ല. അവർക്കത് വേറെ എവിടെ നിന്നും കിട്ടൂല. ഒരു ഭർത്താവ് നിന്ന് കിട്ടുന്ന പരിഗണന ഒരു ഭാര്യ കിട്ടണില്ലെങ്കിൽ അത് പിന്നെ വേറെ എവിടെ നിന്നാണ് കിട്ടുക? എവിടെ നിന്നും കിട്ടൂല. ഒരു ഭാര്യയ്ക്ക് നിന്ന് കിട്ടേണ്ട പരിഗണന ഭർത്താവിന് കിട്ടണില്ലെങ്കിൽ അത് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഒരു ഉമ്മയ്ക്ക് മകനിൽ നിന്ന് കിട്ടേണ്ടത് മകൻ നൽകുന്നില്ലെങ്കിൽ ആ ഉമ്മക്കത് വേറെ എവിടെ നിന്നും കിട്ടില്ല. അതുകൊണ്ട് നാം നൽകേണ്ടത് നാം നൽകാതിരുന്നാൽ അവർക്കത് നിഷേധിക്കപ്പെടും എന്ന് മനസ്സിലാക്കി നമ്മെ എല്ലാവരെയും ഒരു ആത്മവിചിന്തനത്തിനും ആത്മവിചാരണക്കും വിധേയമാക്കി നമ്മളെല്ലാവരും ഒന്ന് മാറേണ്ടതില്ലേ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക. അങ്ങനൊരു മാറ്റം നമ്മളിൽ ആരംഭിക്കുമ്പോൾ അത് പലരുടെയും മനസ്സിന് കുളിർമയേകുകയും അവരുടെ പ്രതീക്ഷകൾ പൂർത്തീകരിക്കപ്പെടുകയും അവർ സന്തോഷിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഈ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.